Narendra Modi പ്രധാനമന്ത്രിയായിട്ടുള്ള N D A സർക്കാർ തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിലേറിയെങ്കിലും പഴയതുപോലെ നില അത്ര മെച്ചമല്ല. കാലുമാറ്റം ശീലമാക്കിയ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവും ഒപ്പമുള്ളതുകൊണ്ടാണ് ബി ജെ പിക്ക് വീണ്ടും സർക്കാരുണ്ടാക്കാനായത്. കോൺഗ്രസ് ഉയർത്തെണീറ്റതും ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം കാഴ്ചവെച്ചതുമാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനുള്ള അവസരം നിഷേധിച്ചത്. ജെ ഡി യുവും ടി ഡി പിയും ചേർന്ന് നൽകുന്ന പിന്തുണയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി amitshahയ്ക്കും വലിയ ഗ്യാരണ്ടി പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ചിലരെ അടർത്തിയെടുക്കാനുള്ള പണി ബി ജെ പി ദേശീയ നേതൃത്വം രഹസ്യമായി തുടങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിലാണ് ബി ജെ പിക്ക് വലിയ ക്ഷീണം സംഭവിച്ചത്. സാക്ഷാൽ നരേന്ദ്രമോദിയും സ്റ്റാർ ക്യാമ്പയിനറും ഹിന്ദുത്വതയുടെ മുഖവുമായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഒരുമിച്ച് നിന്നിട്ടും യു പിയിൽ ബി ജെ പിക്ക് കാലിടറി. അവിടെ അഖിലേഷ് യാദവിന്റെ ബലത്തിൽ പ്രതിപക്ഷം വൻ നേട്ടമുണ്ടാക്കി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്ന് കേവലം ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും യു പിയിൽ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുന്ന ആശങ്ക പടർന്നു പിടിക്കുകയാണ്. കുതികാൽവെട്ടും കൂറുമാറലും പുത്തരിയല്ലാത്ത ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ അഖിലേഷ് യാദവിന്റെയും rahulgandhiയുടെയും ഉറക്കം കെടുത്തുന്ന ചില വസ്തുതകളുണ്ട്. യു പിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ എം പിമാരിൽ ഏഴോളം പേരാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്നത്. അവർക്കെതിരായ കുറ്റങ്ങളാവട്ടെ രണ്ടു വർഷത്തിലധികം കാലയളവിൽ ജയിൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളതും. അതായത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് എതിരായ കുറ്റത്തിൽ വിധിക്കുന്ന ശിക്ഷ രണ്ടു വർഷത്തിൽ കൂടുതൽ കാലയളവിലുള്ള തടവാണെങ്കിൽ അയാൾ അയോഗ്യനാവും. ഈ വകുപ്പ് തന്നെയാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നിലവിൽ യു പിയിൽ പ്രതിപക്ഷമുണ്ടാക്കിയെടുത്ത നേട്ടത്തിന് കാര്യമായ കോട്ടം സംഭവിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷ നിരയിലെ കരുത്തരായ മത്സരാർത്ഥികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഗാസിപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച അഫ്സൽ അൻസാരി ഇതിനകം ഗുണ്ട ആക്ട് കേസിൽ നാല് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ ശിക്ഷ കഴിഞ്ഞ മാസം അലഹബാദ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ കേസ് വീണ്ടും ജൂലൈയിൽ പരിഗണിക്കും. കോടതി ശിക്ഷ ശരിവെച്ചാൽ അൻസാരിയുടെ പാർലമെന്റ് അംഗത്വം നഷ്ടമാവും. അസംഗഡ് സീറ്റിൽ വിജയിച്ച ധർമ്മേന്ദ്ര യാദവിന്റെ പേരിലും നാല് കേസുകൾ നിലവിലുണ്ട്. രണ്ടു വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അംഗത്വവും നഷ്ടപ്പെട്ടേക്കാം. ജൗൻപൂർ സീറ്റിൽ വിജയിച്ച Babu Singh Kushwaha N R H M അഴിമതിയുമായി ബന്ധപ്പെട്ട് കേസുകൾ നേരിടുന്നു. ഇയാൾക്കെതിരെ ചുമത്തിയ ഇരുപത്തിയഞ്ച് കേസുകളിൽ എട്ടെണ്ണത്തിലും കുറ്റം ചുമത്തിയിട്ടുണ്ട്. കൂടാതെ സുൽത്താൻപൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ മനേക ഗാന്ധിയെ തോൽപ്പിച്ച് വിജയിച്ച രാംഭുവൽ നിഷാദിനെതിരെ ഗുണ്ടാ നിയമപ്രകാരം ഉൾപ്പെടെ എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹവും ശിക്ഷിക്കപ്പെട്ടത് അംഗത്വം നഷ്ടപ്പെടുമെന്ന ഭീഷണി നേരിടുന്ന വ്യക്തികളിൽ ഉൾപ്പെടുന്നു. ചന്ദൌലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുൻമന്ത്രി മഹേന്ദ്രനാഥ് പാണ്ഡെയെ പരാജയപ്പെടുത്തിയ വീരേന്ദ്ര സിംഗ് ആണ് ക്രിമിനൽ കേസുകൾ നേരിടുന്ന മറ്റൊരു എം പി. സഹരൻപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ ഇമ്രാൻ മസൂദിനെതിരെ എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇ ഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളും ഇതിൽ ഉൾപ്പെടുന്നു. നാഗിന സംവരണ സീറ്റിൽ വിജയിച്ച ആസാദ് സമാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ചന്ദ്രശേഖർ ആസാദിനെതിരെ മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹവും രണ്ടു വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ എം പി സ്ഥാനം നഷ്ടമാവുമെന്ന ഭീഷണി നേരിടുന്നുണ്ട്.
നേരത്തെ ഇത്തരത്തിൽ കോടതി വിധികളിലൂടെ എം പി സ്ഥാനം നഷ്ടമായ ഒട്ടേറെ നേതാക്കൾ ഇന്ത്യൻ ചരിത്രത്തിലുണ്ട്. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസ് എം പിയായ മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താനെതിരെ ബി ജെ പി നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. പത്താൻ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന വഡോദര മുനിസിപ്പൽ കോർപ്പറേഷനാണ് രംഗത്ത് വന്നത്. പശ്ചിമ ബംഗാളിലെ ബഹാറംപൂരിൽ നിന്നുള്ള എം പിയായ യൂസഫ് പത്താനോട് കയ്യേറിയ ഭൂമിയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്.